വശ്യം എന്ന് പറഞ്ഞാൽ ആകർഷണമാണ്. ഈ ആകർഷണം വേണമെന്നാണ്. ആകർഷണം ഇല്ലാത്തൊരു കാര്യമില്ല.
ഈ പറയുന്ന വശ്യം സാധാരണ ബിസിനസ്സുകാർക്കാണെന്നുണ്ടെങ്കിൽ ഈ ധനാകർഷണ വശ്യം എന്നൊരു സംഭവം ചെയ്യാൻ പറ്റില്ലേ? അപ്പോൾ
അതിന് ധനാകർഷണ വശ്യത്തിൻ്റെ വിഷയം എന്താ സാറേ?
ആ
ഇത് മന്ത്രങ്ങൾ ചേർത്തിട്ട് അതിൻ്റെതായ ഫലവത്തായ രീതിയിൽ ചെയ്യാൻ അറിയുന്നവർ വളരെ അപൂർവമാണ്. അത് ചെയ്തു കഴിഞ്ഞാൽ 100% സത്യമാണ്. എങ്ങനെയൊക്കെ ഇവരെ ഇതാക്കാം, വശത്താക്കാം. പശ്യാരൂഢം എന്ന് പറഞ്ഞ സംഭവം ഒരു പ്രത്യേക വശ്യമാണ്.
അതെ അതെ അതെ.
അപ്പോൾ അങ്ങനെ ഏതൊക്കെ മിക്സ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ മിക്സ് ചെയ്തിട്ട് അത് ഇത്ര ജപിച്ചിട്ട് അതിൻ്റെ മരുന്ന് കൂട്ടി ചെയ്ത് അവർക്കൊരു വിധിയുണ്ട്. ആ വിധി പ്രകാരം ചെയ്ത് കൊടുത്താൽ റെഡിയാണ്.
വശ്യം, നമ്മൾ ഈ വശ്യമെന്ന് കേൾക്കുമ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അതായത് ധനവശ്യം, പിന്നെ കാര്യലാഭവശ്യം, സ്ത്രീവശ്യം, പുരുഷവശ്യം. ഈ വശ്യം എന്ന് പറയുന്നത് ശരിക്കും നടക്കുന്ന സംഭവമാണ്. പക്ഷേ ഈ നടന്നു കഴിഞ്ഞാൽ ഇതിനൊരു എന്താ പറയുക, ഒരു തിരിച്ചടി ഉണ്ടാവില്ലേ സാർ?
ഇത് വശ്യം എന്ന് പറഞ്ഞാൽ എന്താ സാറേ, ഇതിനെ പറഞ്ഞ് പറഞ്ഞ് ഒരു പേടിയിലേക്ക് ആക്കി വെച്ചതാണ്.
അതെ,
ഈ വശ്യം എന്ന് പറഞ്ഞ സംഭവം വെച്ചാൽ ക്ലീം എന്നാണ് ഇതിൻ്റെ ഒരു മന്ത്രം. അതായത് നമ്മൾ പറയാമല്ലോ, ഈ കാമദേവൻ്റെ ഒരു ഇതാണ്. അപ്പോൾ ഇതിൽ പ്രകാരം നമ്മൾ കൃഷ്ണനാണിത് കൂടുതൽ, ഭഗവാൻ കൃഷ്ണൻ്റെ. കാരണം ഓം ക്ലീം കൃഷ്ണായ എന്നുള്ള ഇതിൽ ക്ലീം വരുന്നുണ്ട്. അപ്പോൾ ഈ വശ്യമില്ലാത്തൊരു കാര്യം ഈ ലോകത്തില്ല. അതായത് ഏതൊരു മനുഷ്യനും ഇപ്പോൾ ഒരു ബിസിനസ്സായാലും എല്ലാത്തിനും വശ്യം വേണം. വശ്യം ഇങ്ങനെ സർവ്വതും നിറഞ്ഞിരിക്കുകയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലായിടത്തിലും. അപ്പോൾ ഇത് ഇല്ലാതെയാവുമ്പോഴാണ്, അതായത് സ്നേഹം എന്ന് പറഞ്ഞ സംഭവത്തിലാണ്. ഇപ്പോൾ വശീകരണം എന്ന് പറഞ്ഞാൽ നമ്മളൊരു പേടിമാതിരി കാണുന്നത് എന്താ വെച്ചാൽ വലിച്ചെടുക്കുക എന്നൊക്കെയുള്ള രീതിയിലാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഇതിൽ പ്രധാന സംഭവിച്ചാൽ വശ്യം എന്ന് പറഞ്ഞാൽ ശരിക്കും സ്നേഹമാണ്. അതാണ് ഇതിൻ്റെ യഥാർത്ഥം. പക്ഷേ ആ സ്നേഹമില്ലാത്തടത്താണ് കലഹവും ആപത്തും കാര്യങ്ങളും ഉണ്ടാകുന്നത്. ഇപ്പോൾ ഒരു ഭാര്യ ഭർത്താവ് ജീവിച്ചിരിക്കുമ്പോൾ അവരുടെ ഇടയിൽ ശരിക്കും പ്രണയം നഷ്ടപ്പെട്ട് കലഹത്തിൽ വരുന്നത് വശ്യം തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലായിട്ടാണ്. വശ്യം എന്ന് പറഞ്ഞാൽ ആകർഷണമാണ്. ഈ ആകർഷണം വേണമെന്നാണ്. ആകർഷണം ഇല്ലാത്തൊരു കാര്യമില്ല. ഇപ്പോൾ ഈ സിനിമ സീരിയൽ നടിമാർ അല്ലെ സിനിമാ നടന്മാർക്കൊക്കെ ഈ വശ്യം വേണം. കാരണം അവരിതിൻ്റെ ഒരു പ്രധാന, കാരണം അവരെ ആകർഷിക്കപ്പെടണം. കാരണം അവരൊരു പ്രത്യേക കാറ്റഗറി എന്ന് വെച്ചാൽ അവർക്കിപ്പോൾ ഒരു ചാൻസ് വേണമെന്നുണ്ടെങ്കിൽ അവർ അങ്ങോട്ട് ചോദിക്കില്ലല്ലോ, ഇങ്ങോട്ട് വരണം.
ഇങ്ങോട്ട് വരണം.
അപ്പോൾ അതിന് വശ്യം വേണം. അപ്പോൾ അവരൊരു ആകർഷണത എന്ന് പറഞ്ഞാൽ അവരെ നിലനിർത്തുകയാണ്. അപ്പോൾ ഇത് ഈ ആകർഷണം എന്ന് പറഞ്ഞാൽ ഇതൊരു സത്യാവസ്ഥയാണ്. അതില്ലാത്തവർക്ക് ഉണ്ടാക്കിയെടുക്കുക എന്നാണ് പറയുന്നത്. ഉണ്ടാക്കിയെടുക്കുന്നത് എന്ത്? പക്ഷേ അതിൻ്റെ രീതികൾ പലതുണ്ട്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ ഒരു കാലഘട്ടത്തിൽ വളരെ അപൂർവമായിട്ടുള്ള ആൾക്കാർക്ക് അറിയുള്ളൂ. ഇപ്പോൾ പലരും വശ്യം ചെയ്യുന്ന ആർക്കും അറിയില്ല. കാരണം വശ്യത്തിൻ്റെ പ്രത്യേകിച്ച് മന്ത്രം മാത്രമല്ല, അതിന് മരുന്നും കൂടി വേണം. അത് പണ്ട് കാലം തൊട്ടേ വളരെ അപൂർവമായിട്ടുള്ള ആൾക്കാർക്ക് അറിയുള്ളൂ. പക്ഷെ അറിയുന്നവർ ചെയ്തു കൊടുക്കുകയില്ല.
പക്ഷേ ഈ അറിയാത്തവർ പകുതി അറിയുന്നവരെന്ത് ചെയ്യും, ഇത് വെച്ചിട്ട് ബിസിനസ് ആക്കുന്നുണ്ട്. അപ്പം ഈ വശ്യം എന്ന് പറഞ്ഞാൽ ഇതിന് മന്ത്രങ്ങൾ ചേർത്തിട്ട് അതിൻ്റെതായ ഫലവത്തായ രീതിയിൽ ചെയ്യാൻ അറിയുന്നവർ വളരെ അപൂർവമാണ്. അത് ചെയ്ത് കഴിഞ്ഞാൽ 100% സത്യമാണ്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഈ വശീകരണം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഈ ആകർഷണത എന്നുള്ള സംഭവമാണ്.
അതെ
ചിലരിത് വെച്ച് മിസ്യൂസ് ചെയ്യുന്നുണ്ട്.
അതെ.
ഇപ്പോൾ ഉദാഹരണം പറയണം, എൻ്റെ അടുത്തൊരാൾ വന്നിരുന്നു, അതായത് ഒരു ചെറുപ്പക്കാരൻ തന്നെയാണ്. അദ്ദേഹം വന്നിട്ട് പറഞ്ഞതെന്താ വെച്ചാൽ, എൻ്റെ ഇത് പ്രകാരം ഒന്ന് നോക്കണം, എൻ്റെ ഭാര്യ തെറ്റിപ്പോയി, അപ്പോൾ അവരെ ഒന്ന് വശ്യം ചെയ്യണം. അപ്പോൾ ഇവർ പേര് നക്ഷത്രമൊക്കെ തന്നു. അപ്പം ഞാൻ പ്രശ്നം വെച്ചപ്പം ഇയാൾക്ക് അങ്ങനത്തെ ഒരു വിഷയമില്ല.
ഓ,
കാരണം എന്താ വെച്ചാൽ നമ്മളിപ്പോൾ ഈ രാശി പ്രകാരം ഏഴാം ഭാവം കൊണ്ടാണ് ചിന്തിക്കുക.
അതെ അതെ
ഭാര്യേനെ ഭർത്താവിനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചിന്തിക്കും.
അതെ.
ആ ചിന്തിച്ച ഭാവത്തിന് എന്തെങ്കിലും പ്രശ്നം വരുന്നുണ്ടോ നമുക്കറിയാം രാശിയിൽ. അപ്പം ഇയാൾക്കൊരു കുഴപ്പമില്ല. അപ്പം നമ്മൾ ഉപാസന ശക്തിയിൽ ഞാൻ ചോദിച്ചു, ഇത് അയലക്കത്തുള്ളൊരു സ്ത്രീയല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ എണീറ്റ് നിന്ന് പോയി. അപ്പോൾ അതാ ഞാൻ പറഞ്ഞു മിസ്യൂസ് ചെയ്യാണ് പലരും. കാരണം മറ്റുള്ളവരെ നമ്മളിലേക്ക് ആകർഷിക്കപ്പെടുത്തുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു വിഷയത്തിലുണ്ട്. നമുക്ക് ഇത് ചെയ്യേണ്ടാത്തതും ചെയ്യാൻ പാടില്ലാത്തതുമുണ്ട്. ഇപ്പോൾ സാറിൻ്റെ കീഴിൽ ഞാൻ ജോലി ചെയ്യുന്ന ഒരാളാണ്. സാറ് എന്നെ എപ്പോഴും ചീത്ത പറയുന്നുണ്ട്, എപ്പോഴും നമ്മളിങ്ങനെ ഇറിറ്റേഷൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എനിക്ക് സാറിൻ്റെ ഒരു വശ്യം, അതായത് ഒരു ആകർഷണം എന്നിലേക്ക് വരാൻ ഞാൻ ചെയ്യുന്ന അതൊരു കുഴപ്പമില്ലാത്തൊരു കാര്യമാണ്. നേരെ മറിച്ച് സാറിൻ്റെ അടുത്ത് നിന്ന് ലക്ഷങ്ങളെ തട്ടിയെടുക്കാൻ ഞാൻ ഒരു ആകർഷണം ചെയ്യുമ്പോൾ അതൊരു തെറ്റാണ്. സാറിന് ഞാൻ പറഞ്ഞതിൻ്റെ ആ രീതി, നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ സത്യസന്ധമാണെങ്കിൽ ഒരു കുഴപ്പമില്ല.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
പക്ഷേ പലരും ഇത് വിഷയം എന്താ വെച്ചാൽ പല രീതിയിൽ വളച്ചൊടിച്ച് പല രീതിക്ക് ഇത് പോകുന്നുണ്ട്. അതാണ് മിസ്യൂസ് ചെയ്യുന്നതെന്ന് പറയും.
ഈ വശ്യം ചെയ്യുന്ന സമയത്ത് ഈ ഇപ്പോൾ താങ്കൾ പറഞ്ഞതുപോലെ എത്തിക്സ് പരമായി കറക്റ്റായിട്ട് ചെയ്യുകയാണെങ്കിൽ കുഴപ്പമില്ല, അല്ലാതെ അനാവശ്യ കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ അതിനൊരു തിരിച്ചടി എന്തായാലും ഉണ്ടാവും.
ഇല്ല, അതെ, തിരിച്ചടിയുണ്ട്.
ആ തിരിച്ചടി എന്താ?
അതാണ് വിഷയം. കാരണം മറ്റുള്ളവരെ തകർക്കുന്ന, അതായത് അവൻ്റെ സ്വത്ത് എന്നിലേക്ക് വരട്ടെ എന്നുള്ളൊരു ആകർഷണം ചെയ്യുമ്പോൾ അത് പോയി കഴിഞ്ഞിട്ട് പിന്നെ ഇതായിട്ട് കാര്യമില്ല.
അതെ.
അങ്ങനെ എത്രയോ ഫാമിലി എനിക്കറിയാം. എന്നോട് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ മുതലൊക്കെ ഞാൻ എഴുതി കൊടുത്തു, എൻ്റെ മുതലൊക്കെ എനിക്കറിയില്ല എങ്ങനെയൊക്കെയോ ഞാനത് കൊടുത്തു പോയി, എൻ്റെ ഒക്കെ ഇപ്പോൾ ഒന്നും ഇല്ലാണ്ടായി എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. ഇതാണ് ഉദ്ദേശം. അപ്പോൾ നമ്മളെന്താ വെച്ചാൽ ഇതൊക്കെ ഒരു കാര്യലാഭത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോഴാണ് ഇതൊരു വിഷയം മാറുന്നത്. അതുകൊണ്ടാണ് പലരും ഇതിന് ഭയപ്പെടുന്നത്.
ഈ സാർ പറഞ്ഞ കറക്റ്റാണ്.
അല്ലാണ്ട്
ഈ വശ്യം എങ്ങനെ ചെയ്യാം?
വശ്യത്തിൽ എന്ന് പറഞ്ഞാൽ ഈ ഇപ്പോൾ നമ്മളിപ്പോൾ ഈ ആയുർവേദ മരുന്നുണ്ടല്ലോ സാറേ, ഈ ആയുർവേദ മരുന്നിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഈ വൈദ്യനാണ് തീരുമാനിക്കുന്നത് സാറിന് എന്ത് മരുന്ന് വേണം, ഏതൊക്കെ മരുന്ന് മിക്സ് ചെയ്യണം എന്ന് പറഞ്ഞ മാതിരി ഒരു നല്ലൊരു മാന്ത്രികൻ അറിയാം ഏതൊക്കെ വശ്യങ്ങൾ ഒരുപാട് മന്ത്രങ്ങളുണ്ട്, അത് പല രീതിയിലുണ്ട്.
അതെ അതെ അതെ
മായാമോഹിനി, കാമദേവൻ്റെ ഒക്കെ ഉണ്ട്. അപ്പോൾ അത് മിക്സ് ചെയ്തിട്ട് എങ്ങനെയൊക്കെ ഇവരെ ഇതാക്കാം, വശത്താക്കാം. പശ്യാരൂഢം എന്ന് പറഞ്ഞ സംഭവം ഒരു പ്രത്യേക വശ്യമാണ്.
അതെ അതെ അതെ.
അപ്പോൾ അങ്ങനെ ഏതൊക്കെ മിക്സ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ മിക്സ് ചെയ്തിട്ട് അത് ഇത്ര ജപിച്ചിട്ട് അതിൻ്റെ മരുന്ന് കൂട്ടി ചെയ്ത് അവർക്കൊരു വിധിയുണ്ട്. ആ വിധി പ്രകാരം ചെയ്ത് കൊടുത്താൽ റെഡിയാണ് ആ സംഭവം.
ഈ പറയുന്ന വശ്യം സാധാരണ ബിസിനസ്സുകാർക്കാണെന്നുണ്ടെങ്കിൽ ഈ ധനാകർഷണ വശ്യം എന്നൊരു സംഭവം ചെയ്യാൻ പറ്റില്ലേ? അപ്പോൾ
അതിന് ധനാകർഷണ വശ്യത്തിൻ്റെ വിഷയം എന്താ സാറേ?
ആ
ഈ ധനാകർഷണം ചെയ്യുമ്പം ഇയാളിൽ ഈ ചെയ്യുന്ന ആൾക്ക് ദുരിതങ്ങളുണ്ട്, അതായത് ദോഷങ്ങളുണ്ട്, അല്ലെങ്കിൽ ശത്രുദോഷ ആഭിചാര ബാധകളൊക്കെ ഉണ്ടെങ്കിൽ ഈ ധനാകർഷണം ഇത് എന്ത് ചെയ്താലും ഇയാൾക്ക് ഫലിക്കില്ല.
ഓ
അപ്പോൾ കർമ്മിക്ക് ചീത്തപ്പേര് വരും.
ഓക്കെ ഓക്കെ ആ ആ
അതാണ് ആദ്യം നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പോൾ സാറിൻ്റെ അടുത്തേക്ക് സാറ് ധനാകർഷണം ചെയ്യുമ്പോൾ സാറിൻ്റെ അടുത്ത് ഈ ആകർഷണം വരണമെങ്കിൽ സാറിന് അതിലുള്ളൊരു ഭാഗ്യം വേണം, വേണ്ടേ?
അതെ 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 അതെ.
ഈ ഭാഗ്യക്കേട് എന്ന് പറയുന്നത് നമുക്ക് ദുരിതമോ അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും ശത്രുബാധ ആഭിചാരം ഉണ്ടെങ്കിൽ ഇത് വർക്ക് ചെയ്യില്ല.
വരില്ല വരില്ല. ആ
അപ്പം അതാദ്യം മാറ്റണം.
ഓക്കെ ആ
എന്നാലേ ഈ ധനാകർഷണത്തിൽ കാര്യമുള്ളൂ. അതാണ് അതിൻ്റെ വിഷയം.
ശരി.
ആ
ഈ സാധാരണ രീതിയിൽ വശ്യം എന്ന് പറയുന്ന ഇപ്പം താങ്കൾ പറഞ്ഞ പോലെ പല പല ദേവതാ മന്ത്രങ്ങളുണ്ടല്ലോ.
ആ
ഈ മന്ത്രങ്ങൾ സാധാരണപ്പെട്ട ഒരാൾക്ക് ഉരുവിടാമോ?
സാധാരണ എന്ന് പറഞ്ഞാൽ ഇതിൽ മന്ത്രവാദികൾ, അതായത് ഇതിൽ കർമ്മം അറിയുന്നവർക്ക് മാത്രമേ ഇത് ചെയ്യുള്ളൂ.
ശരി.
കാരണം ഇതിൽ പല രീതിയിലും ഇതിന് വ്യത്യാസമുണ്ട്. കാരണം ഇതിന് സൈഡ് എഫക്റ്റും ഉണ്ട്.
ആ
ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ സാറിന് ഞാനൊരു കാര്യം ചെയ്തു തരാണ്, അത് സത്യമാണോ സത്യമല്ലേ എന്നൊക്കെ അറിയണം നമ്മൾ. ഇത് പാടുണ്ടോ പാടില്ലേ, ചെയ്യാൻ പാടുണ്ടോ, അതായത് മറ്റൊരാൾക്ക് ദോഷം വരുന്ന രീതിയിൽ നമ്മളൊരു വശീകരണം ചെയ്യാൻ പാടില്ല.
ചെയ്യാൻ പാടില്ല.
അത് കർമ്മി വളരെയേറെ ശ്രദ്ധിക്കണം. കാരണം അത് കർമ്മിക്കാണ് ഏറ്റവും കൂടുതൽ തിരിച്ചടി വരിക. മറ്റാൾ പൈസ കൊടുക്കുന്നതോടുകൂടി അത് കഴിഞ്ഞു. അതാണ് ഒരു വിഷയം. രണ്ടാമത്തെ വിഷയം എന്താ വെച്ചാൽ ഇത് വിധിയില്ലാത്തൊരു സംഭവം. ഒരു വിധി എന്ന് പറഞ്ഞാൽ ഇപ്പം ഭഗവാൻ നമുക്കത് ഒരിക്കലും അങ്ങനെ നടക്കരുത് എന്ന് വിചാരിക്കാത്തൊരു കാര്യം നമ്മൾ അത് റെഡിയാക്കി എടുക്കുമ്പോൾ അതിനൊരു പരിധി വരെ നമ്മൾ നഷ്ടപ്പെട്ടു പോകും. അങ്ങനെയുണ്ട്.
ഓ അങ്ങനെയാണ്. ആ ആ
അപ്പോൾ സാറിനെ ഞാൻ വശീകരിക്കാൻ വിധിയില്ല വിചാരിച്ചോളൂ. ഞാൻ അങ്ങനെ ചെയ്ത് വശത്താക്കിയാൽ ഒരു സമയത്ത് സാറ് എന്നിൽ നിന്ന് അകന്നു പോകും. അങ്ങനെ എത്രയോ ഉണ്ട് ബിസിനസ്സുകാർ തമ്മിൽ തെറ്റിപ്പോകുന്നുണ്ട്. താൽക്കാലികം മാത്രമേ നിലനിൽക്കുള്ളൂ. ഞാൻ പറഞ്ഞ സാറിന് മനസ്സിലായി.
മനസ്സിലായി, ക്ലിയറാണ്.
അതായത് നമ്മൾ ഒരു വശ്യം ചെയ്യുമ്പോൾ ഏറ്റവും വലിയ വശ്യം എന്ന് പറഞ്ഞാൽ മാനസികമാണ്.
അതെ
ആ മാനസികം ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ വരുന്നത്.
അതെ.
അപ്പോൾ അതിൽ വരുന്ന വെച്ചപ്പോൾ രണ്ട് ബിസിനസ്സുകാർ, ഇപ്പോൾ സാറിനറിയാൻ മതി, സിനിമാ ഫീൽഡിൽ സിദ്ദീഖ് ലാൽ 2-3-4 സിനിമ എടുത്തു, അവർ സൂപ്പർ ഹിറ്റാക്കി. പിന്നെ ഒരു അവസരത്തിൽ അവർ പിരിയേണ്ടി വന്നു. അതവർ അറിഞ്ഞിട്ട് പിരിഞ്ഞാലും അറിയാതെ പിരിഞ്ഞാലും അത് വിഷയമാണ്.
അപ്പോൾ അതിൻ്റെ പിന്നിൽ ആരൊക്കെയോ കളിക്കുന്നുണ്ടെന്ന് അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞ മാതിരി തന്നെയാണ്. ഏത് ഫീൽഡിലും അതിൻ്റേതായ ശത്രുക്കളുണ്ട്.
ഉം, ഉം, ഉം.
അതാണ് സത്യം.
ഈ സാധാരണ ചില ആൾക്കാരെ കാണുന്ന സമയത്ത് മുഖവശ്യം ഭയങ്കര കൂടുതലാണ്.
അതെ അതെ അതെ,
ആ മുഖവശ്യം ഇപ്പോൾ അദ്ദേഹം എന്ത് ചോദിച്ചാലും നമ്മൾ അറിയാതെ കൊടുത്തു പോകും.
കൊടുത്തു.
അപ്പോൾ അത് കുറച്ച് അറിയാവുന്നവർക്കറിയാം.
ആ
അപ്പോൾ ഈ മുഖവശ്യത്തിനെ നമുക്ക് എങ്ങനെ ഓവർ റൂൾ ചെയ്യാൻ പറ്റും? അതെങ്ങനെ നമ്മളിലേക്ക് വരാതിരിക്കാൻ, നമ്മുടെ ഓറ ഇമ്പ്രൂവ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു എഫക്റ്റീവ് സൊല്യൂഷൻ.
അതെ.
ഈ സാധാരണ അറിയാത്ത ആൾക്കാർക്ക് ഇതെങ്ങനെ കട്ട് ചെയ്യാൻ പറ്റും?
ആ അല്ല, ഇതിൻ്റെ പ്രത്യേകത എന്താ സാറേ, അങ്ങനത്തെ ആൾക്കാർ വന്നാൽ അവരെടുത്ത് നമ്മൾ രക്ഷപ്പെടാൻ വലിയ ബുദ്ധിമുട്ടാണ്.
ഓക്കെ,
ആ കാരണം എന്താ വെച്ചാൽ ചിലർ, സാറ് പറഞ്ഞത് സത്യമാണ്, അങ്ങനത്തെ ആൾക്കാരുണ്ട്. ഒരു ചായ കുടിക്കുമ്പോഴേക്ക് അവരെ പോക്കറ്റിലോ എല്ലാ കാര്യവും, ഒരു ചായയെ കുടിക്കുകയുള്ളൂ.
അതെ അതെ,
ആ ചായ കുടിക്കുന്ന സമയം മതി. അതാണ് എന്താ എനിക്കറിയില്ല, ഞാൻ അയാളിലേക്ക് പോയി പോയി എന്നറിയും. അത് സ്ത്രീയായാലും പുരുഷനായാലും അങ്ങനെയാണ്. അത് സാറ് പറഞ്ഞ ഭയങ്കര മുഖവശ്യം എന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ്.
ശരിയാ
അതവർ ചെയ്തുണ്ടാക്കി അതിന് ചില പ്രത്യേക കർമ്മങ്ങളൊക്കെ ഉണ്ട്, അത് നമുക്കറിയാം, പക്ഷെ അത് പറയാൻ പാടില്ല.
ശരിയാ. എന്തായാലും വളരെ നല്ല നല്ല കാര്യം. അതായത് ഇങ്ങനെയുള്ള സംഭവങ്ങൾ, വശ്യം, അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഒരു ദൈവജ്ഞനോ അല്ലെങ്കിൽ പൂജാരിയോ ചെയ്യാൻ ഇടയുണ്ടാകട്ടെ, അല്ലാത്ത കാര്യങ്ങൾക്ക് ചെയ്യാതിരിക്കട്ടെ.
അതെ അതെ,
നന്ദി, നമസ്കാരം.
നമസ്കാരം.